നരേന്ദ്രമോദി 7 മണിക്ക് BJP ആസ്ഥാനത്ത്.
മുഴുവൻ വിട്ടുകൊടുത്തപ്പോഴും കഴിഞ്ഞ തവണ 7 സീറ്റുകൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റ് രോഹിണി തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
44-26, 44-26.
വീണ്ടും ഒരു സീറ്റ് 26ലേക്ക് പരിമിതപ്പെട്ടിരിക്കുന്നു ആം ആദ്മി പാർട്ടി.
BJPയുടെ സീറ്റ് നില കൂടുതൽ മെച്ചപ്പെടുന്നു. 44 ഇടത്ത് BJP lead ചെയ്യുന്നു.
45+ വരും. 45-ൽ കൂടുതൽ വരാനാണ് എല്ലാ സാധ്യതയും. 46 26.
44-26, 45+. സർവേകളെല്ലാം വീണ്ടും സർവേ ടീമിന് ഒരു ആത്മവിശ്വാസമേകുന്ന ഒന്നാണ് എന്ന് തോന്നുന്നു. പൊതുവിൽ സർവേകളെല്ലാം ഫലിച്ചിരിക്കുന്നു. സർവേ ഇതും കൂടി പൊളിഞ്ഞിരുന്നെങ്കിൽ മൊത്തം പൊളിഞ്ഞ സർവേ ഏതായാലും ഫലിക്കുകയാണ്.
കുറെ കാലം കൂടി exit പോളുകൾ ശരിയായിരിക്കുന്നു.
45 അധികം സീറ്റ് വരും. 45-ൽ കൂടുതൽ സീറ്റ് വരാനുള്ള സാധ്യതയാണ്.
45+ വരാനുള്ള ട്രെൻഡാണ് കാണുന്നത്.
44 ഇടത്ത് BJP lead ചെയ്യുന്നു.
എന്തൊരു ആഘോഷമാണ് BJP ക്യാമ്പിൽ ഉണ്ടാകുന്നത്.
26-ലേക്ക് ചുരുങ്ങുന്നു ആം ആദ്മി പാർട്ടിയുടെ ലീഡ് ഡൽഹിയിൽ.
28 വർഷക്കാലത്തിന് ശേഷം തലസ്ഥാനം കൂടെ നിൽക്കുന്നു. അവിടെ നരേന്ദ്രമോദിയുടെ കൊടി ഉയരത്തിൽ കെട്ടാൻ കഴിയുന്നു എന്ന ആഘോഷം BJP ക്യാമ്പിൽ കാണാൻ കഴിയുന്നുണ്ട്. 26 ഇടത്തിലേക്ക് ആം ആദ്മി പാർട്ടി ചുരുങ്ങിപ്പോയിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാൾ അടക്കം പിന്നിൽ നിൽക്കുന്നു, Atishi Marlena പിന്നിൽ നിൽക്കുന്നു. ആകെ മനീഷ് സിസോദിയ മാത്രമാണ് മുന്നിൽ നിൽക്കുന്ന അവരുടെ പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറയുന്നത്. ഗോപാൽ റായ് മുന്നിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 10 വർഷത്തിനു ശേഷം അധികാരത്തിൽ നിന്ന് ഭ്രഷ്ടരാകുന്നു എന്നുള്ളതാണ്. BJPയുടെ തിരിച്ചുവരവിന് വഴിയൊരുക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും 27 വർഷങ്ങൾക്ക് ശേഷം 93-ൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് BJP Delhi അവസാനമായി പിടിക്കുന്നത്. അന്ന് മദൻലാൽ ഖുറാന, സാഹിബ് സിംഗ് വർമ്മ, സുഷമ സ്വരാജ് തുടങ്ങിയ BJP മുഖ്യമന്ത്രിമാർ ഡൽഹിക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഷീലാ ദീക്ഷിത്തിന്റെ 3 ടേം, അരവിന്ദ് കെജ്രിവാളിന്റെ 3, അങ്ങനെ 3 3 6, 3 ഷീലാ ദീക്ഷിതിന്, 3 അരവിന്ദ് കെജ്രിവാളിന്.
ഒരു തേരോട്ടം
ആ വൃത്തം പൂർത്തിയായിരിക്കുന്നു.
BJPയുടെ കയ്യിലേക്ക് വീണ്ടും ഇന്ദ്രപ്രസ്ഥം എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന ഫലസൂചനകളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്.
ആരാകും മുഖ്യമന്ത്രി? തീർച്ചയായും.